അപ്പു അന്ന് ചെറുപ്പത്തിലിരുന്ന് ഇങ്ങനെയായിരുന്നു. അവൻ ആ, ഇങ്ങനെ ഭയങ്കര ഒരു ഔട്ട്ഡോർ പേഴ്സണാണ്. ട്രെക്കിങ്ങും എനിക്ക് തോന്നുന്നു മോർ because അവിടെ ആ, അവൻ പഠിച്ചത് വന്നിട്ട് ഊട്ടിയിലാണ്. അപ്പോൾ അവിടുത്തെ ഒരു ഇൻ്റർനാഷണൽ സ്കൂളാണ്. അപ്പോൾ അവിടുത്തെ ഒരു പിള്ളേരുടെ കൾച്ചർ ഇങ്ങനെ ട്രെക്കിംഗ് പോവുക, ഹൈക്കിങ്, അങ്ങനെയൊക്കെ ചെറുപ്പത്തിലിരുന്നേ ആ ഒരു ലൈഫ് സ്റ്റൈൽ ആയതുകൊണ്ടായിരിക്കാം അവൻ ആ, അവർക്കൊന്ന് ഈ ഒ ലെവൽസ് എ ലെവൽസിലെ. അപ്പോൾ തേർട്ടീൻ സ്റ്റാൻഡേർഡ് കഴിഞ്ഞ ഉടനെ അവനും അവൻ്റെ ഫ്രണ്ടും എൻ്റെ അടുത്ത് അവൻ പറഞ്ഞു, അമ്മ ആ, ഞാൻ എന്നിട്ട് ഹിമാലയാസ് ഫുട്ട് ഹിൽസിലോട്ട് ട്രെക്കിംഗ് പോവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇങ്ങനെ കുറേ ആ, ഈ ആ, എന്താ പറയുക, ഇങ്ങനത്തെ ഒരു അഡ്വെഞ്ചർ ടൂവേഴ്സൊക്കെ ചെയ്യുന്ന കമ്പനിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, അപ്പു തന്നെ വന്ന് കാണാൻ പറയാം, നമ്മളുടെ കൂടെ പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്ക്, ഇങ്ങനെ ആൻറ്റീൻ്റെ അവിടെ ഡൽഹിയിൽ നീ പോ. അപ്പോൾ അവൻ അവിടെ പോയി അവരെ കണ്ടു. അവർ തരുന്ന എന്തോ ബുക്സൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവരും പറഞ്ഞു, you come with us എന്നൊക്കെ. അപ്പോൾ അവൻ പറഞ്ഞു, നോ ആൻറ്റി, നമ്മൾ. അപ്പോൾ അന്നേ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയതാ. അവർ രണ്ടുപേരും പോയി ഹിമാലയാസ് ആ ഫുട്ട് ഹിൽസിലൊക്കെ പോയി. പിന്നെ അങ്ങനെ ഫുൾ ബസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഏഹ്, എന്താ പറയുക, ബസ്സിലിങ്ങനെ ഉണ്ടായി, ജീപ്പിൽ ഒരു പത്ത് പതിനഞ്ച് പേര് ഒരു ജീപ്പിലിങ്ങനെ, ഈ ഭയങ്കര വൈൻഡിങ് റോഡ്സും നാരോ റോഡ്സൊക്കെയാണ്. തിരിച്ച് വന്ന് പറഞ്ഞോണ്ട് സാരില്ല, എന്താ വെച്ചാൽ പോണ മുമ്പ് പറഞ്ഞാൽ നമ്മളിവിടെ ഭയങ്കര ടെൻഷൻ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേ തുടങ്ങിയത് അവന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ. അപ്പോൾ ഇപ്പോഴും it continues. ഇപ്പോഴും എനിക്കും പിടികിട്ടില്ല അവനെപ്പോൾ വീട്ടിൽ. ഇപ്പോൾ ഊട്ടിയിലിരുന്ന് ഇന്നലെ രാത്രി എത്തി. ഞാൻ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, why don't you try. എന്താ വെച്ചാൽ അവൻ വന്നിട്ട് ഫിലോസഫിയാണ് പഠിച്ചത്, ഓസ്ട്രേലിയ പോയി ഫിലോസഫി. എങ്കിൽ you have to do, ഇപ്പോൾ ബി എ ആണ് ചെയ്തത്, അത് കഴിഞ്ഞിട്ട് ഫെർദർ പഠിച്ചിട്ട് ഒരു ടീച്ചർ അങ്ങനെ നീ ആവാണെങ്കിൽ ഓക്കെ. ഇത് അതും ചെയ്യുന്നില്ല, ഫിലോസഫി പഠിച്ചിട്ട് വന്ന് അപ്പോൾ what profession will you. അപ്പോൾ ഇപ്പം ഞാൻ പറയട്ടെ, ഒരു പ്രൊഫഷണൽ ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ഫാമിലി ആണെങ്കിൽ it's natural അവർ വന്നിട്ട് പറയും. I mean എല്ലാ ഫാമിലിയിലും, പക്ഷെ ഞാൻ കണ്ട കുറേ ഫാമിലി ഇപ്പോൾ ഡോക്ടേഴ്സ് പേരൻസ് ആണെങ്കിൽ പിള്ളേരും ആ ഏതെങ്കിലും ഒരു കുട്ടി ആ പ്രൊഫഷൻ ഫോളോ, അങ്ങനെ എൻജിനീയേഴ്സിൻ്റെ അങ്ങനെ ഒരു ഇതാണല്ലോ. അപ്പം ഞാൻ വളർന്നത് ഒരു ഫിലിം ഫാമിലിയിൽ, എൻ്റെ ഫാദർ പ്രൊഡ്യൂസർ ആയിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ ബ്രദറും ഫിലിം ഇൻഡസ്ട്രി. അപ്പം നമുക്ക് അതാണ് ഏഹ്, നമ്മളുടെ bread and butter. I can't say നീ വന്നിട്ട് ഡോക്ടർ ആവ്, നീ മറ്റേതാവ്. എനിക്ക് ഭയങ്കര ഇതായിരുന്നു ഒരു കുട്ടി എങ്ങനെ ഡോക്ടർ ആവണം എന്ന്. പക്ഷെ രണ്ടുപേരും ആ ഒരു ഇതിൽ ഇൻക്ലൈൻഡ് അല്ലായിരുന്നു. അപ്പോൾ വി ഇതിലും നമ്മൾ ഫോഴ്സ് ചെയ്തില്ല, സിനിമ ചെയ്തേ പറ്റൂന്നൊന്നും ഫോഴ്സ് ചെയ്തിട്ടില്ല. We can guide them. അപ്പോൾ നമുക്കറിയുന്ന ഒരു ഗൈഡൻസ് ഇതാണ്, ഈ industry is what is giving us ആ ബ്രെഡ് ആൻഡ് ബട്ടർ. അപ്പം ഇതിലോട്ട് why don't you try എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ നന്നാവും, ചിലത് നന്നാവില്ല. ആൻഡ് ഈവൻ ആസ് എൻ ആക്ടർ ഇപ്പോൾ എല്ലാവരും വന്ന് ചേട്ടൻ don't think it's fair അല്ലേ? ഇപ്പോൾ ചേട്ടനും ഫസ്റ്റ് പടത്തിൽ വന്നിട്ട് ഓഫ് കോഴ്സ് ചേട്ടൻ, but he was very convincing. ഞാൻ ഉൾപ്പെടെ ആർക്കും ഇഷ്ടമായില്ല. We hated him because അത്രയും നന്നായി ചെയ്തു. പക്ഷെ കുട്ടികൾ വന്നിട്ട് നടക്കാൻ പഠിക്കണതൊന്ന് വീണിട്ടാണ്. സോ അത്രയൊക്കെ ആദ്യമായിട്ട് അപ്പോഴാണ് മീറ്റ് ചെയ്യണ അപ്പു. പക്ഷെ Vineeth such a warm person. അങ്ങനെ ആദ്യമായിട്ട് മീറ്റ് പറഞ്ഞാൽ രണ്ടുപേരും ക്വയറ്റാണ്. അപ്പും ക്വയറ്റ് ക്വയറ്റാണ്, വിനീത്തും ക്വയറ്റാണ്.
അതെ അതെ.
പക്ഷെ പിന്നെ അടുത്തപ്പം പിന്നെ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്. പിള്ളേർ വരും വീട്ടിൽ, വിനീത് വിനീത്തിൻ്റെ വൈഫ്, പിള്ളേരൊക്കെ വീട്ടിൽ വരും.
വൈഫ്.
സോ it's ഇപ്പം ഭയങ്കര കംഫർട്ട് സോൺ, ഭയങ്കര ഒരു നല്ലൊരു സ്പേസിലാണ്. ഈ പൂജ ഉണ്ടല്ലോ, അന്ന് പോവും സെറ്റിൽ. പിന്നെ ലാസ്റ്റ് കുറച്ച് വലുതായിട്ടാണ് എപ്പോഴെങ്കിലും ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ സെറ്റിൽ പോയാൽ പോവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു കണക്ഷൻ അത്രയും ഇല്ല. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ ഒരു വേഗ് മെമ്മറിയിൽ ഇപ്പോൾ ഈ സിനിമയിൽ വിനീത് വന്നിട്ട് ഷാൻ ചെയ്ത ഒരു ഇതിൽ ഒരു ഡയറക്ടറുണ്ട് ബ്ലാക്ക്. പക്ഷെ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു, എനിക്ക് പേര് കൃത്യമായിട്ട് വരുന്നില്ല, പക്ഷെ അതേപോലെ വൈറ്റ് പോളോ ടീഷർട്ടും ഇങ്ങനെ ബ്രോഡ് ബ്ലാക്ക് ഫ്രെയിമുള്ള ഗ്ലാസ്സസ് ഒക്കെ ഇട്ടിട്ട് ഏതോ ഒരു ഡയറക്ടർ ഉണ്ടായി. ഞാൻ ആ ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആരാണെന്ന് ഓർമ്മ വരുന്നില്ല. സോ വിനീത് ആരിനെ ഉദ്ദേശിച്ചിട്ടാണ് ആ റോൾ എഴുതിയതെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സോ അതൊക്കെ തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ ഇതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടല്ലല്ലോ. അപ്പം പെട്ടെന്ന് ഇവർ വന്നിട്ട് ആര് എന്ത് ഇഷ്ടമായി അത് ഇത് പറയുമ്പോൾ എനിക്ക് വന്നിട്ട് ആക്ച്വലി സിനിമ കഴിഞ്ഞ ഷാൻ, ബേസിൽ, അജു, എല്ലാവരും, നീരജ്, എല്ലാവരും, ഈവൻ ആസിഫൊക്കെ ചെറിയ ഇതിലെ സ്പേസിലേ വന്നുള്ളൂ, അമ്മു ഒക്കെ. പക്ഷെ എനിക്ക് എല്ലാവർക്കും വിനീത് അവർക്ക് അവർക്ക് ഓരോ ഇത് എഴുതിയത് കറക്റ്റായിട്ട് അവർ ചെയ്തിട്ട് നന്നായി. ഈ മാനറിസംസ് പറഞ്ഞില്ലേ അപ്പൂൻ്റെ കാല്, എനിക്ക് ഇനിയൊന്ന് ഫീൽ ചെയ്തത് എന്താ അറിയോ, ചേട്ടനായിട്ട് മാനറിസംസ് പറയണത് ഈ അപ്പു വന്നിട്ട് ഇങ്ങനെ കുടിച്ചിട്ട് പോണ ചില സീൻസിലൊക്കെ അതിനെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ അത് കണ്ടപ്പോൾ ചോദിച്ചു.
അതെ അതെ. ആ.
അപ്പോൾ വിനീത് എൻ്റെ അടുത്ത് പറഞ്ഞു, സുചി ആൻറ്റി അപ്പൂൻ്റെ I mean അപ്പൂനും ചേ ലാലങ്കിളുടെ ഭയങ്കര, ഞാൻ പറഞ്ഞു കുറച്ചൊക്കെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ ഡബ്ബിങ്, എന്താ വെച്ചാൽ ഇവരൊക്കെ ഡബ്ബിങ് കണ്ടിട്ട് ആ സമയത്താണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാനും വന്ന അപ്പം വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വായിച്ചും ഇതിൽ കണ്ടിട്ട് അപ്പോൾ വന്നിട്ട് കോപ്പി ചെയ്യേണ്ട അച്ഛൻ. സി it is natural. അവൻ്റെ അച്ഛൻ്റെ ചില ഇത് മാനറിസംസ് വരുന്നത് നാച്ചുറലാണ്. ഈ കോപ്പി ചെയ്യാൻ പറഞ്ഞാൽ അവൻ ഫോർ എക്സാമ്പിൾ കുറേ സിനിമ എൻ്റെ പിള്ളേർ കണ്ടിട്ടില്ല ഇതുവരെ ചേട്ടൻ്റെ. ചിലതൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷെ ചിലതൊക്കെ ഈ അയാൾക്ക് അതെഴുതിയൊന്നും കണ്ടിട്ടില്ല. ഓഫ് കോഴ്സ് ചിലതൊക്കെ വിനീത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെയ്യിച്ചു, അവനെ കൊണ്ട് ചെയ്യിച്ചതാ.